ഉച്ചയ്ക്ക് 1:38-നാണ് AI 171 Boeing 787 dream liner വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. കേവലം 5 മിനിറ്റിനുള്ളിൽ ഏകദേശം 625 അടി ഉയരത്തിൽ വെച്ച് വിമാനം താഴേക്ക് പതിച്ചു. വിമാനത്തിന്റെ അവസാന മെയ്ഡേ സന്ദേശം വ്യക്തമാക്കുന്നത് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ തന്നെ പൈലറ്റുമാർ എന്തോ സാങ്കേതിക തകരാർ തിരിച്ചറിഞ്ഞിരുന്നു എന്നാണ്. എന്നാൽ എയർ ട്രാഫിക് കൺട്രോളിന്റെ പ്രതികരണത്തിന് പൈലറ്റുമാർക്ക് മറുപടി സാധിച്ചില്ല. ഈ വിമാനം തകർന്നു വീഴുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങൾ നിയന്ത്രണാതീതമായിരുന്നു എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. വിമാനം തകർന്നു വീണത് വിമാനത്താവളത്തിന് സമീപമുള്ള മേഘാനി എന്ന പ്രദേശത്തെ ഇന്റർനാഷണൽ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ്. ഇത് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഹോസ്റ്റലിലെ മെസ്സിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്ന നിരവധി പേർ വിമാനം ഇടിച്ചു കയറിയതിലും വൻ പൊട്ടിത്തെറിയിലും പെട്ട് കെട്ടിടം തകർന്ന സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വിമാനത്തിൽ ഉണ്ടായിരുന്നവരിൽ ഒരാൾ ഒഴികെ 241 പേർ മരണത്തിന് കീഴടങ്ങി. ഈ ദുരന്തത്തിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവരിൽ 2 പേരുടെ മൃതദേഹം ഇതിനോടകം കണ്ടെത്തുകയും ചെയ്തു. ഈ ദുരന്തം എത്രമാത്രം മനുഷ്യ ജീവിതങ്ങളെ ഒറ്റയടിക്ക് ഇല്ലാതാക്കി എന്നതിന്റെ ഭയാനകമായ ചിത്രം ഇത് നൽകുന്നുണ്ട്. ഈ ദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത് ഉദയൻ. മേഘാനിയിലെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയതെങ്കിലും എലിസബത്ത് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഏകദേശം 2 വർഷത്തോളമായി അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ഡോക്ടറായി സേവനം ചെയ്യുകയാണ് എലിസബത്ത്. തന്റെ ജീവൻ രക്ഷപ്പെട്ടതിൽ ആശ്വാസമുണ്ടെങ്കിലും മനസ്സിൽ പ്രിയപ്പെട്ടവരെയും അപകടത്തിൽ മരിച്ചവരെയും ഓർത്തുള്ള വിഷമത്തിലാണ് എലിസബത്ത്. തനിക്കൊപ്പം ജോലി ചെയ്തിരുന്ന നിരവധി MBBS വിദ്യാർത്ഥികളും സഹപ്രവർത്തകരുമാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. ഒരുപാട് പേർ പരിക്കുകളോടെ ചികിത്സയിലുണ്ട്. താൻ സുരക്ഷിതയാണെങ്കിലും ചികിത്സയിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നിരവധി പേരെ കാണാതായ സംഭവം അവർ അറിയിച്ചു. കേരളത്തിൽ കുന്നംകുളത്തിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി നോക്കുകയായിരുന്ന എലിസബത്ത് ഈ അടുത്താണ് ND പഠനത്തിനും ജോലിയുമായി അഹമ്മദാബാദിലേക്ക് പോയത്. അവിടെ ഫ്ളാറ്റ് എടുത്ത് അമ്മയ്ക്കൊപ്പമാണ് അവർ കഴിയുന്നത്. ഒരു ബ്ലോഗർ കൂടിയായ എലിസബത്ത് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പലതവണ സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് അപകട വാർത്ത വന്നപ്പോൾ നിരവധി പേർ അവരെ അന്വേഷിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് എലിസബത്ത് ഇപ്പോൾ ആരംഭിച്ചത്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ ഈ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഓരോ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്. Have A safe flight, എല്ലാവരെയും കാത്തുകൊള്ളണമേ. പറഞ്ഞില്ലെങ്കിലും എന്നെ പോലെയാകും എല്ലാ യാത്രക്കാരും മനുഷ്യരും. ദൈവത്തെ വിളിച്ചു പോകും. എത്ര മോഹങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം എരിഞ്ഞടങ്ങി. ദുഃഖം, ഒരു ഏകാന്ത സഞ്ചാരി, ആദരാഞ്ജലികൾ. ഇങ്ങനെയായിരുന്നു MG കുറിച്ചത്.
ഈ വാക്കുകൾ ദുരന്തത്തിന്റെ മാനുഷിക മുഖം വ്യക്തമാക്കുന്നുണ്ട്. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യയുടെ AI 171 വിമാനമാണ് പറന്നുയർന്ന് മിനിറ്റുകൾക്കകം സമീപവാസികളെയും ഞെട്ടിച്ചുകൊണ്ട് തകർന്നു വീണത്. ഈ ദുരന്തത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന 241 യാത്രക്കാരും സമീപവാസികളായ 24 പേരെയും കണ്ടെത്തിയിട്ടുണ്ട്. 265 പേർക്ക് ജീവൻ നഷ്ടമായതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റേഞ്ച് IG Nidhi ചൗധരിയെ ഉദ്ധരിച്ച് 290 പേർ അപകടത്തിൽ മരിച്ചതായും അതിൽ 49 പേർ പ്രദേശവാസികളാണെന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കണക്കുകളിലെ വ്യത്യാസം പോലും ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. വിമാന ദുരന്തത്തിന്റെ ഭീകരത അപകട വിവരം അറിഞ്ഞയുടൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇറങ്ങി പ്രവർത്തിക്കുകയുണ്ടായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വ്യോമ ദുരന്തത്തെ വാക്കുകൾക്കതീതമായ വേദന എന്നാണ് വിശേഷിപ്പിച്ചത്. അപകട വിവരം അറിഞ്ഞയുടൻ തന്നെ മുഖ്യമന്ത്രിയുമായും വ്യോമയാന മന്ത്രിയുമായും സംസാരിക്കുകയും ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒറ്റക്കെട്ടായി അടിയന്തര രക്ഷാപ്രവർത്തനം നടത്തിയെന്നും അദ്ദേഹം അറിയിച്ചു. പോലീസും ഫയർഫോഴ്സും ദേശീയ ദുരന്ത നിവാരണ സേനയും CRPF-ഉം ഒക്കെ യോജിച്ച് രക്ഷാപ്രവർത്തനത്തിന് വേഗത നൽകി. ശരീരം തിരിച്ചറിയുന്നതിനുള്ള നടപടികൾക്ക് നിർദ്ദേശം നൽകി. സിവിൽ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ബന്ധുക്കളുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. എത്രയും വേഗം DNA പരിശോധനകൾ നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നും അമിത്ഷാ അറിയിച്ചു. വിമാനത്തിനുള്ളിലെ എല്ലാ ശരീരഭാഗങ്ങളും പുറത്തെടുത്തുവെന്നും രക്ഷാപ്രവർത്തനത്തിനായി പ്രവർത്തിച്ച എല്ലാവരെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. രക്ഷിക്കാൻ ഒരു അവസരവും അവിടെ ഇല്ലായിരുന്നു എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ദുരന്തത്തിന്റെ തീവ്രത വെളിവാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപകടം സംബന്ധിച്ച് ടാറ്റ ഗ്രൂപ്പ് അധികൃതർ N ചന്ദ്രശേഖരനുമായി സംസാരിക്കുകയുണ്ടായി. ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കാനും സാഹചര്യം വിലയിരുത്താനും പ്രധാനമന്ത്രി അഹമ്മദാബാദിൽ എത്തുകയും ചെയ്തു. അതേസമയം കേന്ദ്ര വ്യോമയാന മന്ത്രി അപകടത്തിന്റെ കാരണങ്ങൾ പരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വ്യോമയാന സുരക്ഷ ശക്തമാക്കാൻ വഴികൾ നിർദ്ദേശിക്കുക എന്നതാണ് ഈ സമിതിയുടെ പ്രധാന ലക്ഷ്യം. അപകടം നടന്നതിന് 9 മണിക്കൂറിന് ശേഷം തകർന്നു വീണ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയ അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവായി. വിമാനത്തിന്റെ പിൻഭാഗം കത്താതിരുന്നതിനാൽ ഇത് വേഗത്തിൽ കണ്ടെത്താൻ സാധിച്ചു. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതോടെ അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. അപകടത്തിന് തൊട്ടു മുമ്പ് പൈലറ്റുമാർ തമ്മിൽ നടത്തിയ സംഭാഷണങ്ങൾ, വിമാനത്തിന് സംഭവിച്ച സാങ്കേതിക തകരാറുകൾ എന്നിവയെല്ലാം ബ്ലാക്ക് ബോക്സ് പരിശോധിച്ച് കണ്ടെത്താൻ കഴിയും. ഇത് അപകടത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തമായ ചിത്രം നൽകുമെന്നും കരുതുന്നുണ്ട്. സാങ്കേതികമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ ഈ ദുരന്തത്തിന് പിന്നിലെന്ന് ബ്ലാക്ക് ബോക്സ് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകും.